കരവാളൂർ സെന്റ് ബെനഡിക്ട് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ സപ്തതി സമാപന സമ്മേളനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സർവാദരണീയനായ അഭിവന്ദ്യ മോറാൻ മോർ ബസേലിയസ് കർദിനാൾ ക്ലീമിസ് കത്തോലിക്ക ബാവ തിരുമനസ്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഈ ഇടവകയുടെ വികാരി ഗീവർഗീസ് അച്ഛൻ, പ്രിയമുള്ള എൻ്റെ സഹപ്രവർത്തകനും സഹോദരനുമായിട്ടുള്ള Shri P S Supal M L A, പ്രിയപ്പെട്ട വാർഡിലെ മെമ്പർ ശ്രീ അനൂപ് പി ഉമ്മൻ, ഇടവക പ്രതിനിധി ശ്രീ ലിജോയ് ഉമ്മൻ കൊച്ചിടശ്ശേരി, ഈ ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, മറ്റ് വൈദിക ശ്രേഷ്ഠരെ, കുഞ്ഞുമക്കളെ, പിതാവ് പറഞ്ഞു നിർത്തിയിടത്തു നിന്നും തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. ഒരു ദീർഘമായ പ്രസംഗം ഉണ്ടാവില്ല, കാരണം പിതാവ് എല്ലാം പറഞ്ഞു. പക്ഷേയെങ്കിലും പിതാവ് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വൈകിച്ചത്. ഞാൻ അഞ്ച് മണിക്ക് റെഡിയാണ്, പക്ഷേ ആറേ കാലിന് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ആറേ കാലിന് വന്നു. പിതാവ് പറഞ്ഞു നിർത്തിയിടത്ത് തുടങ്ങാം. അദ്ദേഹം പറഞ്ഞു, മതേതരത്വമാണ് വേണ്ടതെന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർത്തിയത്. എന്നെയും സുപാലും സുപാലും ഞാനുമൊക്കെ മതേതര വിശ്വാസികളാണ്. അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ലാത്തവരാണ്. നമ്മുടെ എല്ലാ മതസ്ഥരും ഒരുപോലെ ജീവിക്കുന്നൊരു നാടായി കേരളം കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. സുപാൽ ദൈവവിശ്വാസിയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ദൈവവിശ്വാസിയും കൂടിയാണ്.
പക്ഷേ സുപാൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ദൈവം ഒരു സാന്നിധ്യമാണ്. പിതാവ് തന്നെ പറയുണ്ടായി, നമ്മുടെ അരികിലുള്ള വലിയ ശക്തിയെപ്പറ്റി നമ്മൾ അറിയുന്നില്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ദൈവം എവിടെയെന്ന് അന്വേഷിച്ചാണ് ആളുകൾ അലയുന്നത്. പക്ഷെ ദൈവം തൊട്ടരികിലുണ്ടെന്നും കൂടെയുണ്ടെന്നും മനസ്സിലാക്കുന്നവർക്കാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. എൻ്റെ ജീവിതത്തിൽ പല ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ജീസസ് ക്രൈസ്റ്റ് എൻ്റെ അരികിൽ വന്നു എന്നതിന് ശേഷം വലിയ വ്യത്യാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ദൈവത്തിന് ജാതിയും മതമൊന്നുമില്ല. അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളോരോ ദൈവങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും തടവറയിലിടരുത്. ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് ഒരു ഉദാ ഒരു ഉദാസീനതയോ ഒരു ദാരിദ്ര്യമോ പാടില്ല. ശരിയായ വിശ്വാസം, നമ്മളെ രക്ഷിക്കാൻ കരുത്തുള്ള ദൈവം നമ്മളോടൊപ്പം ഉണ്ട് എന്ന് തോന്നിയാൽ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. പല ആപത്തുകളിൽ നിന്നും ഒളിച്ചോടാതെ രക്ഷപ്പെടാം. സാധാരണയായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി മദ്യപാനിയായി മാറും, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമപ്പെടുന്നത് ഉറങ്ങിക്കിടക്കും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങളാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും അബദ്ധമാണ്. കാരണം എന്തുകൊണ്ടിത് ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ ഈ മൂന്ന് കാര്യവും ചെയ്യുന്നവർക്ക് ദൈവത്തിനെ അറിയില്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം ദൈവത്തിൻ്റെ ശക്തി എന്താണ്? നമ്മളെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, എല്ലാ സർവ സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ വലിപ്പം, ആ ശക്തി നമുക്കറിയാത്തതുകൊണ്ടാണ്. ആ ശക്തി അത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നൊരു ശക്തി നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയും. നമുക്കറിയാം, യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച് അടക്കം ചെയ്ത കല്ലറയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ദൈവം അദ്ദേഹത്തിൻ്റെ സ്വർഗാരോഹണ സമയത്ത് അദ്ദേഹം പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്ത, ദൈവിക സാന്നിധ്യം, അത് നമുക്കുണ്ടായാൽ നമ്മളൊരിടത്തും പരാജയപ്പെടില്ല. ഒരു സ്ഥലത്ത് നമ്മൾ പിന്നോട്ട് പോകേണ്ടി വരില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ കുറയും. നമ്മൾ ആവശ്യമുള്ളത് മാത്രം ആഗ്രഹിക്കുകയും അത്യാഗ്രഹം മാറുകയും ആഗ്രഹങ്ങൾ മാത്രമാവുകയും ആ ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു തരികയും ചെയ്യും. ഞാൻ കടന്നു വന്നപ്പോൾ തന്നെ പിതാവ് പറഞ്ഞുകൊണ്ടിരുന്നത്, ചില അനുഭവങ്ങൾ, ചില അടയാളങ്ങൾ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും, അത് മനസ്സിലാക്കാൻ കഴിയും. തിരുമേനി ഉദ്ദേശിച്ചത് ചില അടയാളങ്ങൾ നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ട്, ദൈവമുണ്ടെന്ന വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളിലും ഉണ്ടാകുന്ന ചില അടയാളങ്ങൾ ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സഹായിക്കില്ല. തിരുമേനി എന്നെ പറഞ്ഞു, പല രൂപത്തിൽ പല ആളുകളായി, പല വ്യക്തികളായി, പല സ്ഥാപനങ്ങളായി നമ്മളെ സഹായിക്കാൻ വരും. അപ്പോൾ അതിന് പകരം അതിന് പകരം രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ മദ്യത്തിന് അടിമപ്പെട്ട് കിടക്കുക. അപ്പം നമ്മളൊരു ബാങ്ക് ലോൺ അടയ്ക്കാനുണ്ട്, കടം കയറി വന്നിരിക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടാണ്, അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, കോവിഡൊക്കെ കഴിഞ്ഞു. പക്ഷെ നമ്മൾ അതിൻ്റെ പേരിൽ മദ്യപിച്ച് ഉറങ്ങിക്കിടന്നാൽ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ഈ പലിശ പിന്നെയും കൂടിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു ഉദാഹരണമായി ഞാൻ ബാങ്കിനെക്കുറിച്ച് പറഞ്ഞതല്ല. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അതിങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കും. രക്ഷപ്പെടാൻ, ഓടി രക്ഷപ്പെടാൻ നമുക്ക് ദൈവം തന്ന ഒരു മനോഹരമായ ജീവിതമുണ്ട്. അതിൽ കയറ്റവും ഇറക്കങ്ങളും പട്ടിണി മുതലാളിയും തൊഴിലാളിയും എല്ലാം ഉണ്ട്, കയറ്റവും ഇറക്കവുമുണ്ട്, മരുഭൂമിയുണ്ട്, കടലുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാമുള്ള ഒരു പ്രപഞ്ചത്തെ നമ്മൾ ജീവിക്കും, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാവും. ഉയർച്ചകളും താഴ്ചകളും ദുഃഖങ്ങളും, വ്യവസായത്തിൽ ഉണ്ടാകുന്ന തകർച്ച, ജോലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത് അവസാനത്തെ ഒരു അപകടമല്ല. നമ്മൾ വിചാരിക്കും ഇനിയിപ്പം വഴിമുട്ടി, ഇനിയിപ്പം മുമ്പോട്ടില്ല എന്ന് തോന്നുന്നത് ദൈവവിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. ഒരു വാതിലടയുമ്പോൾ ആയിരം വാതിലുകൾ തുറന്നു കിട്ടും. അത് ദൈവവിശ്വാസിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പിതാവ് പറഞ്ഞതുപോലെ നേരിട്ട് ദൈവം വന്നിട്ട് നീ അങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാന്ന് പറയത്തില്ല. പകരം നമുക്ക് ചില അടയാളങ്ങൾ കാട്ടിത്തരും. ആ അടയാളങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വഴിയിൽ പോയാൽ മാത്രമേ നമുക്ക് ജീവിത വിജയം കൈവരിക്കാൻ കഴിയൂ. പിതാവ് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ദേവാലയം പണിയാൻ നിങ്ങൾക്കെല്ലാം കഴിഞ്ഞു. എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ തോതിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുക്കിയ ഒരു ദേവാലയം പിന്നീട് അനേക തലമുറകളെ മുന്നോട്ട് നയിച്ച, നല്ല വഴിയിലേക്ക്, ദൈവത്തിൻ്റെ വഴിയിലേക്ക് നയിച്ച ഒരു നല്ലൊരു ഇടവകയും ആ ഇടവകയിൽ വിശ്വാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു വലിയ ചർച്ചാണത്. ഇത് പുതുക്കി പണിയാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എഴുപത് വർഷം മുമ്പ് നമ്മളിൽ പലർക്കും അതിന് കഴിയും. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവർ പോലും കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കാം. അപ്പോൾ അവർക്ക് മുതിർന്നവർ പോലും ചെറുതാണ്, അവർക്കൊന്നും ചെയ്യാനില്ല അന്നത്തെ കാലത്ത്. പക്ഷെ പിന്നീട് ഈ ഇവിടെ ഇരിക്കുന്നതിൽ മിക്കവാറും ആളുകളെല്ലാം ഈ ഇടവകയ്ക്ക് വേണ്ടി ഈ പള്ളി, ഈ ദേവാലയം പുതുക്കി പണിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊരു യോ ഒരു ഭാഗ്യമാണ്. കാരണം ദൈവത്തിൻ്റെ ഏറ്റവും ദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വം വാഴ്ത്തുകയും ചെയ്ത ഡേവിഡിന് എല്ലാ ഒരുക്കങ്ങൾ ചെയ്തെങ്കിലും ദേവാലയം നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മകൻ സോളമനാണ് ആ ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ നമ്മൾ എത്ര വലിയ ഭാഗ്യം ചെയ്താണ് ഒരു ദേവാലയം നിർമ്മിക്കണമെങ്കിൽ അത്ര വലിയ ഭാഗ്യം ചെയ്യണം. ദൈവത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു ഡേവിഡ്. ദൈവത്തിനെ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന ആളാണ് ഡേവിഡ്. പക്ഷേ ഡേവിഡിന് ആ ദേവാലയം തുടങ്ങാനോ പൂർത്തിയാക്കാനോ കഴിഞ്ഞില്ല. പക്ഷേ സോളമൻ അത് കഴിഞ്ഞു എന്നുള്ളത്. അപ്പം നമുക്കത്, നിങ്ങൾക്ക് ഈ ദേവാലയം നവീകരിച്ച് പണിയാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. സോളമന് കിട്ടിയതുപോലൊരു ഭാഗ്യമാണ് നിങ്ങൾക്കും കിട്ടിയത് എന്ന് ചിന്തിക്കണം. ദൈവത്തിൻ്റെ ആലയമാണ്. പിതാവ് പറഞ്ഞതിനെ ഞാൻ ആവർത്തിച്ച് പറയണം തോന്നരുത്. കാരണം നമ്മളോടൊപ്പമുള്ള ദൈവം എവിടെ ഇരുന്നും പ്രാർത്ഥിക്കാം. രണ്ടോ അതിലധികം ആളുകളോ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് എൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ജീസസ് ക്രൈസ്റ്റിൻ്റെ വാക്ക്. ആ വചനം ആ വചനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. എല്ലായ്പ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ രക്ഷിച്ചു കൊള്ളും എന്ന് അനുഭവം പഠിപ്പിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, ഞാനൊരു ജാതി ചിന്ത ഉള്ള ആളല്ല, പക്ഷെ ദൈവവിശ്വാസമുണ്ട്. എൻ്റെ ഭാര്യയും അതും. എൻ്റെ ഭാര്യ ഈ ബൈബിൾ കാണുമ്പോൾ ഇന്ന് വളരെ സന്തോഷിക്കും. കാരണം എൻ്റെ ഭാര്യ പന്ത്രണ്ട് പതിമൂന്ന് തവണയിലധികം ബൈബിൾ പഴയ നിയമം പുതിയ നിയമമായിട്ട് വായിച്ചിട്ടുണ്ട്. പതിമൂന്ന് തവണയിലധികം വായിച്ചിട്ടുണ്ട്. അത് തുടക്കം മുതൽ, പഴയ നിയമം മുതൽ. എൻ്റെ ഭാര്യ, തിരുമേനി പറഞ്ഞു ഒന്നുകൂടെ പറയാം, എൻ്റെ ഭാര്യ പതിമൂന്ന് തവണയിലധികം, ഇപ്പോൾ പതിനാലാമത്തെ തവണ വായിക്കുകയാണ്, ബൈബിൾ വായിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഒരു പുസ്തകം എഴുതാനുള്ള ഒരുക്കത്തിലാണ്, പുസ്തകം എഴുതി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പഴയ നിയമം മുതൽ ഇങ്ങോട്ട് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പിന്നീട് ലോകത്ത് നടന്നിട്ടുണ്ട്, പല പ്രവചനങ്ങളും. ആ പ്രവചനങ്ങൾ ഓരോന്നും നടന്നതും അതിൻ്റെ രേഖകളോടുകൂടി ഒരു പുസ്തകം സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഒരു ലളിതമായൊരു പുസ്തകത്തിൻ്റെ എഴുത്തിലാണ് ഇപ്പോൾ. ഒരു ഒരു ബുക്ക് എഴുതണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ എന്നോട് പറഞ്ഞത് ഈ വിഷയമാണ് ഞാൻ എടുക്കുന്നത്. കാരണം പഴയ നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതും പിന്നീട് തന്നു. ജീസസ് ക്രൈസ്റ്റിൻ്റെ വരവ് പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് യെറുസലേമിൻ്റെ അവസ്ഥയെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം നടന്നു. പിന്നീട് ഈ കാലത്തിനിടയിൽ ഈ പ്രവചനങ്ങളെല്ലാം രണ്ടായിരം വർഷത്തിന് അയ്യായിരം വർഷത്തിന് മുമ്പ് മോശയുടെ കാലം തൊട്ട് ഇങ്ങോട്ട് പറഞ്ഞു വന്ന എല്ലാ പ്രവചനങ്ങളും നടന്നുവെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് തയ്യാറാക്കുന്നത്. എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ നടന്നുവെന്ന് സാധാരണക്കാരന് മനസ്സിലാകാൻ ഓരോ പ്രവചനവും എടുത്തു പറഞ്ഞ് അതെപ്പോൾ നടന്നു, എവിടെ നടന്നു, എങ്ങനെ നടന്നുവെന്ന് സൂചിപ്പിക്കുന്നൊരു പുസ്തകമാണ് എഴുതുന്നത്. നമ്മൾ വലിയൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീസസ് ക്രൈസ്റ്റ് വന്നതിന് ശേഷമാണ് ബൈബിളിനെ ക്രോഡീകരിക്കുന്നത്. നമുക്ക് ആ ക്രോഡീകരിച്ചെടുത്ത ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ പല സ്ഥലങ്ങളിലായി പലരുടെയും സുവിശേഷങ്ങളാണ് ബൈബിളിൽ എഴുതിയത്. അപ്പോൾ ആ ബൈബിളിനെ കോർത്തെടുക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ പിന്നീട് യാഥാർത്ഥ്യമായി മാറി എന്നൊരു സത്യമാണ്. അപ്പം ബൈബിളിൻ്റെ ഒരു വിശ്വസ്തത എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ സംഭവിച്ചതെല്ലാം സത്യമായി മാറി, പറഞ്ഞതെല്ലാം സത്യമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു പ്രാർത്ഥന, എപ്പോഴും നമ്മൾ പ്രാർത്ഥനയും ഒരു കരുതലും ഉണ്ടാകണം. നമ്മൾ ഞാൻ നോക്കിയിട്ടുള്ള പോലെ, ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരുപാട് പ്രതിസന്ധികൾ ഞാൻ നേരിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇവിടെ അച്ഛൻ പറഞ്ഞൊരു സിനിമാ നടനായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ദുരിതങ്ങളുണ്ടായി, ഒരുപാട് ആക്രമണങ്ങൾ നേരിട്ടു, ഒരുപാട് പേര് എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെയൊന്നും അവർക്കൊന്നും എന്നെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ദൈവത്തിൻ്റെ മഹത്വം. അവിടെ എന്നോടൊപ്പം ജീസസ് ക്രൈസ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഞാനെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, പണമെല്ലാം നഷ്ടപ്പെട്ടു, പദവിയുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ അപ്പോഴാണ് കൂടുതൽ അറിയുന്നതും പരിചയപ്പെടുന്നതും. യേശു എൻ്റെ കൂടെ നിന്നു. എനിക്ക് പറയാനുള്ളതെല്ലാം ഒരു ദിവസം കതവടച്ചിട്ട് ഞാൻ യേശുവിനോട് പറഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ശരികളും തെറ്റുകളുമെല്ലാം ഒരു കുമ്പസാരക്കൂട്ടിൽ പറയുന്നതിനേക്കാൾ പച്ചയായി. കാരണം വേറെ ആരും കേൾക്കൂലല്ലോ, ഞാനും എൻ്റെ മുന്നത്തെ കസേരയിരിക്കുന്ന യേശുവും മാത്രമേ കേട്ടുള്ളൂ. ഞാൻ എല്ലാ തെറ്റുകളും ശരികളും, എനിക്ക് ശരിയെന്ന് തോന്നിയതും എനിക്ക് തെറ്റെന്ന് തോന്നിയതും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരാശ്വാസം ഉണ്ടായി. എൻ്റെ മുമ്പിൽ എൻ്റെ മുന്നിലത്തെ കസേരയിൽ ഞാനിവിടെ ഇരിക്കുന്നു, ആ കസേരയിൽ യേശു ഇരിക്കുന്നുവെന്ന് ഞാൻ സങ്കല്പിച്ചു. സങ്കല്പിച്ചുകൊണ്ട് എൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ ശരികൾ, തെറ്റുകൾ, എനിക്ക് തെറ്റെന്ന് തോന്നുന്നതും എന്നാൽ എനിക്ക് തെറ്റെന്ന് തോന്നാത്ത കാര്യങ്ങളും ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഈ തിരുമേനി പറഞ്ഞ പോലെ ഓരോ അടയാളം, ജീവിതത്തിലെ മാറ്റങ്ങളുടെ ഓരോ അടയാളം കണ്ടു തുടങ്ങി. ഞാനെല്ലാം നഷ്ടപ്പെട്ടവനായി കിടക്കാൻ തിരുവനന്തപുരം നഗരത്തിൽ സ്വന്തമായി ഉണ്ടായിരുന്ന വീട് പോലും നഷ്ടപ്പെട്ട് എൻ്റെ സുഹൃത്ത്, തിരുമേനിയുടെ അടുത്ത ആളാണ് ബാലഗോപാൽ എന്ന് പറഞ്ഞ എനിക്കൊരു സുഹൃത്തുണ്ട്, തിരുമേനിയുടെ ഏറ്റവും അടുത്ത ആളാണ്. ബാലഗോപാലിൻ്റെ വാങ്ങി പൂട്ടിയിട്ടിരുന്ന ഒരു ഫ്ലാറ്റിലേക്ക് ഞാൻ താമസം മാറേണ്ടി വന്നു. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ദൈവമാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പം മന്ത്രിസഭ ഉണ്ടായപ്പോഴും പറഞ്ഞ് എല്ലാവരും ചോദിച്ചു മന്ത്രിയാവണ്ടേ മന്ത്രി. ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചു, ഞാൻ ദൈവത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ദൈവമേ സ്വ സ്വാതന്ത്ര്യത്തോടെ നല്ലത് ചെയ്യാൻ അവസരം കിട്ടുന്നൊരു സമയത്ത് മാത്രമേ എന്നെ ഇനി ജീവിതത്തിൽ മന്ത്രിയാക്കാവൂ എന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ പ്രാർത്ഥിച്ചത്. ഇന്നെനിക്ക് ആ സ്വാതന്ത്ര്യത്തോടെ സത്യസന്ധമായി എൻ്റെ ജോലി നിർവഹിക്കാൻ അവസരം കിട്ടിയപ്പോൾ മാത്രമേ ദൈവം എന്നെ മന്ത്രിയാക്കുകയുള്ളൂ. പലരും പറഞ്ഞു ഇയാളെ മന്ത്രിയാക്കാത്തതിന് പറഞ്ഞ് ഞാനാണ് മാനാണെന്നൊക്കെ പറഞ്ഞ് തള്ളി നടക്കുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല. ഇരുത്തുന്നതും എഴുന്നേൽപ്പിക്കുന്നതും പുറത്താക്കുന്നതും അകത്താക്കുന്നതും എല്ലാം ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കാം. അല്ല നമ്മുടെ ഒരു മിടുക്ക്, ചിലർ പറയും എൻ്റെ മിടുക്ക് കൊണ്ട് ഞാൻ എന്തും സാധിക്കും. ആരോടും അത്തരത്തിലുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ മിടുക്കുകൊണ്ടല്ല, നമുക്കതിനുള്ള സാഹചര്യം ഒരുക്കി തരുന്ന ഒരു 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 ശക്തിയുണ്ട്. അതിൽ വിശ്വസിക്കാൻ തോന്നും. ഇപ്പം ഞാൻ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളോട് ഞാനിത് പറഞ്ഞാൽ അവർക്ക് കേൾക്കുമ്പോൾ ഇവന് എന്താ കുഴപ്പമെന്ന് തോന്നും. പക്ഷേ ഈ ലോകത്തുള്ളതിൽ ഭൂരിപക്ഷം ആളുകളും വിശ്വാസികൾ തന്നെയാണ്. ആ വിശ്വാസികളായ ആളുകൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ദൈവം എപ്പോഴും കൂടെയുണ്ട്. ഒരിക്കലും നമ്മൾ തോറ്റോടാൻ പാടില്ല. ഒരു സ്ഥലത്ത് നമ്മൾ തകർന്നു പോയി എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിലെ വാതിലടഞ്ഞു ഇനി എന്ത് ചെയ്യുമെന്നറിയാത്തൊരവസ്ഥയില്ല. കുറച്ച് നേരം പ്രാർത്ഥിച്ചാൽ അത് കഴിഞ്ഞ് ചിന്തിക്കുമ്പോൾ, ആ ഒരു ഏകാന്തതയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ചിന്തിക്കുമ്പോൾ നമുക്കൊരു വഴി അവിടെ കിട്ടും. പലരും എന്നോട് ചോദിക്കുന്നത്, ഈ കെ എസ് ആർ ടി സിയിലൊക്കെ ഓരോ ഐഡിയകളെ കൊണ്ടുവരും, പത്തനാപുരത്തൊക്കെ ഓരോ കാര്യം ചെയ്യും, സാറിന് ഭയങ്കര ബുദ്ധിയാണ്. സാറിന് വലിയ ബുദ്ധിയൊന്നുമില്ല, ഒരു സാധാരണക്കാരനാണ്. എനിക്കൊരു സാധാരണക്കാരനുള്ള ബുദ്ധിയൊക്കെ ഉള്ളൂ, വലിയ ബുദ്ധിയൊന്നുമില്ല. പഠിക്കുന്ന കാലത്തും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാനൊരു ഭയങ്കര I S കിട്ടുന്ന വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ വലിയ മാർഗം നേടുന്നു, പക്ഷേ അവരാരും ലോകം അറിഞ്ഞില്ല. എന്നെ അറിയാനാണ് ദൈവം വിധിച്ചത്. എൻ്റെ കൂടെ പഠിച്ച ആരും തന്നെ ലോകത്തറിയപ്പെട്ടില്ല. പക്ഷേ എന്നെ ഇന്നും ലോകം അറിയുന്ന ഒരു കലാകാരനാക്കി എന്നെ ദൈവം മാറ്റിയെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ പഠിക്കാനൊന്നും വലിയ മിടുക്ക, എന്നാലും എനിക്ക് എനിക്കെപ്പോഴും തോന്നാറുണ്ട്, തിരുമേനി പറഞ്ഞ പോലെ അടയാളമാണ്. നമ്മളിങ്ങനെ ചില കാര്യങ്ങൾ, ചില ഒരുപാട് വലിയ പ്രതിസന്ധികളുള്ളൊരു വകുപ്പാണ് ട്രാൻസ്പോർട്ട് വകുപ്പ്. ഈ പ്രതിസന്ധിയെക്കുറിച്ച് എന്നോട് പറയുമ്പോൾ എവിടുന്നാണെന്നറിയാൻ വയ്യ, ആരോ ഒരാൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇതിൻ്റെ പരിഹാരം ഇതാണ്. അതും ചെറിയ സമയത്താണ്, വിത്തിൻ സെക്കൻഡാണ്, വിത്തിൻ സെക്കൻഡ്സ് എന്നോട് പറഞ്ഞു തരികയാണ് ഇതാണ് ഇതിൻ്റെ പരിഹാരം. കേട്ടിരിക്കുന്നവർ തെറ്റിദ്ധരിക്കും ഞാൻ ഒരു ഭയങ്കര ബുദ്ധിരാക്ഷസനാണ് എന്ന് തോന്നാറുണ്ട് പലർക്കും. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് ആളുകൾ ഒരുമിച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കാറുണ്ട്. പത്ത് ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും ചോദിക്കും. കെ എസ് ആർ ടി സിയുടെ സി എം ഡി എന്നോട് ചോദിച്ചു, സാറ് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഇവിടെ ഇരിക്കുമ്പോൾ മൂന്ന് കാര്യം സൈഡിൽ ഇരുന്ന് മൂന്ന് കാര്യം പറഞ്ഞു, ഡിഫറൻ്റ് ആയിട്ടുള്ള മൂന്ന്. അപ്പോൾ ഇദ്ദേഹവും എന്നോട് കാര്യം പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അത്ഭുതമാണ്, അന്ന് ഞാൻ വിചാരിച്ചു സാറ് ഇത് ശ്രദ്ധിച്ചില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് കേൾക്കുന്നു. അതെല്ലാം കേൾക്കുകയും അതിൻ്റെ മറുപടി പറയാൻ നമുക്ക് കഴിയുന്നത് പരിഹാരം, ആ പരിഹാരം കാണാൻ ദൈവത്തിന് കഴിയും. ആ അറിയിപ്പാണ് കാതിൽ കിട്ടുന്നത്. അത് തിരുമേനി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ചില അടയാളങ്ങൾ, ആ അടയാളമാണ് ഞാൻ ഈ പറയുന്ന വാക്കുകൾ. നമ്മൾ ആരും മഹാന്മാരല്ല. ചില ആൾക്കാർ ഞാനൊരു ഭയങ്കരനാണ്, ഞാൻ വിചാരിച്ച എന്ത് നടക്കും, വെറുതെ പറയുന്നതാണ്.
അത് അവരെ തെറ്റിദ്ധാരണയും അവരെ മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നതുകൊണ്ട് തോന്നുന്നു. നമുക്കൊരു എല്ലാവരുടെയും സ്നേഹം വേണം. ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരുടെയും സ്നേഹത്തിനാണ്. ഞാനൊരു പ്രതിഫലവും ആഗ്രഹിക്കുന്നില്ല. സുബാലെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഒരു സഹോദരനാണ്. അപ്പം ഞങ്ങൾ രാഷ്ട്രീയമൊക്കെ എന്തും ആകട്ടെ, എം എൽ എ ആവട്ടെ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നം. എന്നെ ഒരു സഹോദരനെ പോലെ കാണുകയും എന്നെ സ്നേഹിക്കുകയും, ഞാൻ സുബാലിനെ അതുപോലെയാണ്, അത്രയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന സ്നേഹിക്കുന്ന ഒരാളാണ്. ഹൃദയം കൊണ്ട്, ഞാൻ വാ കൊണ്ട് സ്നേഹിക്കുന്ന ആളല്ല. വാ കൊണ്ട് സ്നേഹിക്കാൻ ആർക്കും പറ്റും നല്ല ഗംഭീരമായിട്ട്, പക്ഷേ ഞാൻ ഹൃദയം കൊണ്ടേ സ്നേഹിക്കുകയുള്ളൂ. ഞാൻ പലരും എന്നെ എതിർക്കാറുണ്ട്, എൻ്റെ തെരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിക്കാൻ നോക്കാറുണ്ട്, ജീവിതത്തിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരോടെല്ലാം എനിക്ക് നല്ല സൗഹൃദമാണ്. നിങ്ങൾക്കറിയാം, എന്നെ ഏറ്റവും കൂടുതൽ ആക്രമിച്ച ഒരാളാണ് ശ്രീ പി സി ജോർജ്. ഇന്നും അദ്ദേഹമായിട്ട് എനിക്ക് സൂക്ഷ്മമായ ബന്ധമുണ്ട്. ഞാൻ അങ്ങോട്ട് വിളിക്കും, എന്നെ വിളിക്കും, എടാ നിനക്കെന്തുള്ള വിശേഷം എന്ന് ചോദിക്കും. ജോർജ് ചേട്ടാ എന്ത്, ഞങ്ങളങ്ങോട്ട്, നിങ്ങൾ വിചാരിക്കും ഏറ്റവും വലിയ എൻ്റെ ശത്രു അദ്ദേഹമാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹവും സൗഹൃദവും പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം എന്തറിയാം, നമ്മളെല്ലാം മനസ്സിലായി, നമുക്കൊരു ശത്രു, അയാൾ എന്നെ നമ്മൾ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾ നമ്മളെ ഉപദ്രവിക്കുകയാണ്, നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്ന ചിന്തയുണ്ടെങ്കിൽ യഥാർത്ഥ ദൈവവിശ്വാസി എന്താ ചെയ്യുന്നറിയാം? ആ ആൾ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നമുക്കൊന്നും പറ്റിയില്ല. എന്നെ ഇലക്ഷനിൽ തോൽപ്പിക്കാനും ചതിക്കാനും ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ പലരും ചതിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ചിന്തിക്കുന്നത്, എന്നെ ചതിച്ച ആളോട് എനിക്ക് വിരോധമൊന്നും വേണ്ട, കാരണം അദ്ദേഹത്തിൻ്റെ പദ്ധതി ഏറ്റില്ലല്ലോ. ആ വ്യക്തി നമുക്കെതിരെ ഒരുക്കിയൊരു പദ്ധതി അത് പൊളിഞ്ഞുപോയി. അതിന് പൊളിഞ്ഞു പോകുമ്പോൾ സ്നേഹത്തോടെ തന്നെ കാണണം. അതിൻ്റെ ഉദാഹരണമാണ് എൻ്റെ സഹപ്രവർത്തകനായ ജഗദീഷ്. അദ്ദേഹത്തിനെതിരെ എനിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹം എന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒരുപാട് ആക്രമിച്ച ആളാണ്. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഈ അടുത്ത കാലത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഗണേഷ് കുമാർ ഏറ്റവും നല്ല എം എൽ എ ആണ്, അങ്ങനെ തന്നെയായിരുന്നു അന്നും ജയിക്കേണ്ടിയിരുന്നത്, എനിക്കതിൽ സന്തോഷമുണ്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ സ്നേഹം കൊണ്ടാണ്. ഞാൻ എനിക്കെതിരെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നുള്ള കാര്യമൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ അദ്ദേഹത്തോട് ഒരു പണ്ടും ഞാൻ സ്നേഹത്തോടൊരു സഹോദരനെ പോലെയാണ് പെരുമാറിയത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അതിലൊരു മാറ്റം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാറ്റം ഉണ്ടായിക്കൊണ്ട് അദ്ദേഹം തന്നെ പറയുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അത് എൻ്റെ മഹത്വം കൊണ്ടല്ല, ആ മനുഷ്യനിൽ ദൈവം പറഞ്ഞു കൊടുത്തൊരു സന്ദേശമാണ് അദ്ദേഹം പറഞ്ഞത്. അത് എങ്ങനെ സംഭവിച്ചു? പരിശുദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം കൊണ്ട് സംഭവിച്ചതാണ്. ഞാനൊരിക്കൽ പോലും അദ്ദേഹത്തിന് ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. നമ്മൾ മതേതരത്തിൽ വിശ്വസിക്കുന്നവർക്ക് സഭകൾ തമ്മിലൊരു പിണക്കം ഉണ്ടായാൽ, ഇതര സഹോദര സമുദായങ്ങൾ പിണക്കമുണ്ടായാൽ, ഇന്ന് കേരളത്തിൽ അവരെയെല്ലാം വിളിച്ചുകൂട്ടി ഒത്തുതീർപ്പാൻ കഴിയുന്ന ഒരു തിരുമേനിയേ ഉള്ളൂ, അത് നമ്മുടെ തിരുമേനിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ക്ലിമീസ് ബാവ തിരുമേനി, മുഖ്യമന്ത്രിയൊക്കെ പറയാറുണ്ട്, ക്ലിമീസ് ബാവ തിരുമേനിയാണ് പലപ്പോഴും പല വിഷയങ്ങളും, പണ്ട് കാലങ്ങളിൽ തിരുമേനിമാരുണ്ടായിരുന്നു, അവരെല്ലാം ഒരുപാട് വിഷയങ്ങളെ ഈ രാജ്യത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഈ സംസ്ഥാനത്ത്. പക്ഷേ നമ്മളെല്ലാവരും ഒരു നാട്ടിലെ മക്കളാണെന്ന തോന്നത്തക്കതിയിൽ നമ്മളെ ഇന്ന് ഒന്നിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു പിതാവ് ക്ലിമീസ് ബാവ തിരുമേനിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അത് നമ്മളൊന്ന് നിങ്ങളും നിങ്ങളും ഒന്ന് വിലയിരുത്തി നോക്കിക്കോളാം. ഞാൻ പറഞ്ഞ സത്യമാണ്. സൂപ്പി തിരുമേനി ഇരുത്തിക്കൊണ്ട് സൂചിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല. തിരുമേനി എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ തിരുമേനിയുടെ ബർത്ത് അപ്പോൾ അത് അന്ന് എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ മന്ത്രിയല്ല എന്ന് തോന്നുന്നു. തിരുമേനി എന്നെ വിളിച്ച് ഞാൻ കേക്ക് മുറിച്ചപ്പോൾ എനിക്കൊരു കേക്കിൻ്റെ കഷ്ണം കിട്ടി. ആ ഒരു സ്നേഹബന്ധം, ആ ഒരു ബഹുമാനം നമുക്കുണ്ട്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ഒരു കുറേ നാളിന് ശേഷമാണ് ഒരു വേദിയിലെത്താൻ കഴിയുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ദൈവകൃപയും ഉണ്ടാകട്ടെ. ദൈവനാമത്തിൽ ഈ ജൂബിലി വർഷത്തിൻ്റെ സമാപനത്തിൽ നടക്കുന്ന ഈ സ ഈ സ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. ദൈവനാമത്തിൽ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അങ്ങയുടെ നല്ല വാക്കുകൾക്ക് നന്ദി.